ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്ന വ്യത്യസ്തമായിട്ടുള്ള ജോലി ഒഴിവുകളുണ്ട്. അതുപോലെ ഓഫ്ലൈനായിട്ട് അപേക്ഷിക്കാവുന്ന ജോലി ഒഴിവുകളുണ്ട്. അപ്പോൾ ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനിൽ ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത് നോക്കാം. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് പറയാനുള്ളത് Railway Protection Force RPFന്റെ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. ഇന്ന് മുതൽ നിങ്ങൾക്ക് 15/5/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് 10-ാം ക്ലാസ്സും SI വിഭാഗത്തിലേക്ക് ഡിഗ്രിയും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 4660ഓളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. 15/5/2024 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ Defence Research and Development Organisation DRDOയുടെ Advanced Centre for Energetic Material എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് അപ്രന്റീസുമായിട്ട് 41ഓളം ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 30/4/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള ബാങ്കിലേക്ക് കേരള ബാങ്ക്, കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിൽ ക്ലർക്ക് ഓർ കാഷ്യർ വിഭാഗത്തിലേക്ക് 230ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 15/5/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള ബാങ്ക്, കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിലേക്ക് തന്നെ ഓഫീസ് അസിസ്റ്റന്റ്, ഓഫീസ് അറ്റൻഡന്റ് വിഭാഗത്തിലേക്ക് 249ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 7th പാസ്സായിട്ടുള്ള ആൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 15/5/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഫെഡറൽ ബാങ്കിലേക്ക് ഫീമെയിൽ പ്രൊഫഷണൽസ് വിഭാഗത്തിലേക്ക് ഡിഗ്രി ഉള്ളവരെ വിളിച്ചിട്ടുണ്ട്. 15/4/2024 വരെ അപേക്ഷിക്കാം. പിന്നെ NIT Trichy data entry operator എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. 10 വേക്കൻസികളാണ്. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 25/4/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ UPSCയുടെ ഇന്ത്യൻ എക്കണോമിക് സർവീസിലും അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സ് സർവീസിലേക്കും വേണ്ടിയിട്ട് 48ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. അതുപോലെ മാസ്റ്റർ ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. 30/4/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ അനലിസ്റ്റ് ഗ്രേഡ് 3 വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 2/5/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലേക്ക് കൊമേഴ്ഷ്യൽ അപ്രന്റീസ് വിഭാഗത്തിലേക്ക് 2 വേക്കൻസി ഉണ്ട്. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 18/4/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ ലോഡിഷൻ ക്ലർക്ക് അതുപോലെ Junior Secretariat Assistant, Data Entry Operator വിഭാഗത്തിലേക്ക് SSC CHSLന്റെ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. 3712ഓളം ഒഴിവുകളുണ്ട്. +2 ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. 7/5/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ RITESന്റെ, റെയിൽവേ മന്ത്രാലയത്തിന് കീഴിലുള്ള RITES Limited Site Engineer, Section Engineer, Design Engineer, Quality Assurance, Control Manager, Technical Assistant തുടങ്ങിയ ഒഴിവുകളിലേക്ക് 31ഓളം ഒഴിവുകളിലേക്ക് ഡിഗ്രി അതുപോലെ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 16/4/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ National Institute for Research in Tuberculosis NIRTയിൽ വന്നിരിക്കുന്ന 25ഓളം ഒഴിവുകളുണ്ട്. Professional Project Research Scientist, Project Consultant, അതുപോലെ Technical Support, Data Entry Operator തുടങ്ങിയ ഒഴിവുകളിലേക്ക് 15/4/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്ന. പിന്നെ സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അതിലേക്കിപ്പോൾ നിങ്ങൾക്ക് 1113ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. 10th pass അതുപോലെ IT ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 1/5/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ എയർപോർട്ട് സർവീസസ് ലിമിറ്റഡിന്റെ ഡയറക്റ്റ് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. 19/4/2024 വരെ നിങ്ങൾക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. 247ഓളം വേക്കൻസി ഉണ്ട്. അല്ലെങ്കിൽ 10-ാം ക്ലാസ്, +2, ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ് നിലവിലുള്ളത്. പിന്നെ കേരള ഗവൺമെൻറ്റിന് കീഴിലുള്ള വിവിധ കമ്പനി ബോർഡുകളിലേക്ക് ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ് വിഭാഗത്തിലേക്ക് 7th പാസ്സായിട്ടുള്ള ആൾക്കും അതുപോലെ ലൈസൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാനുള്ള നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. 2/5/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. പിന്നെ Kerala State Industrial Enterprises Limited Attender Grade 2 വിഭാഗത്തിലേക്ക് SLC ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 2/5/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് KSFEയിലേക്ക് പിയൂൺ, വാച്ച്മാൻ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിലേക്ക് ആറാം ക്ലാസ് പാസ്സായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ KSFEയിൽ പാർട്ട് ടൈം ജോലിക്ക് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരുന്നത്. അതുപോലെ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി 162ഓളം ഒഴിവുകളിലേക്ക് ഫാം അസിസ്റ്റന്റ് ഗ്രേഡ് 2 വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ JE recruitment വന്നിട്ടുണ്ട്. അതുപോലെ കേരള ഹൈക്കോടതിയിലേക്ക് അസിസ്റ്റന്റ്, അങ്ങനെ നിരവധി തസ്തികകളുമായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യാം. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.